Hi all, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി പില്ലോ കവറിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ഒരു പില്ലോ കവറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണല്ലേ പില്ലോ കവർ. ഈവൻ നമ്മൾ ഷോപ്പിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കുന്നതാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം നമുക്ക് വീട്ടിലെന്തായാലും ചെയ്തെടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്നവരാണെങ്കിൽ, stitching അത്യാവശ്യം അറിയുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഏറ്റവും ബേസിക് കാര്യമാണ് പില്ലോ കവറും ബിബും അല്ലെങ്കിൽ എപ്രോണൊക്കെ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പില്ലോ കവർ. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പില്ലോ കവറാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം നമ്മളിതാ ഇവിടെ നമ്മുടെ മെറ്റീരിയൽ എടുത്തേക്കാണ്. അര മീറ്ററാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പം ഞാനൊരു ചെറിയ പില്ലോ കവറാണ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയും തുണിയുടെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഏത് പില്ലോനാണ് കവർ തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പില്ലോ അളന്നിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു തുണിയിലൊന്ന് വെച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ നീളവും വീതിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് കട്ട് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ കട്ട് ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അളവ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ദാ ഇത്ര ഉള്ളൊരു കുഞ്ഞി പില്ലോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ദാ ഇവിടെ ജസ്റ്റ് അളവൊന്ന് നോക്കുന്നുണ്ട്. എനിക്ക് 14 കേട്ടോ നീളം കിട്ടിയത്. 14, പതിനാലേകാലോളം അത്രയൊക്കെയാണ് കേട്ടോ. വീതി എനിക്ക് 10 കിട്ടിയത്. അപ്പോൾ ഞാൻ ആ ഒരു വീതിയിലും നീളത്തിലുമാണ് ഇവിടെ എടുക്കുന്നത്. ഞാനൊരു അര ഇഞ്ച് കൂടുതൽ എടുക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് മടക്കി അടിക്കാനൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ എടുത്തില്ല എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ടൊക്കെ തന്നെ വരും. എന്നാലും ഒരു സേഫ്റ്റിക്ക് എപ്പോഴും ഒരു കുറച്ച് കൂടുതൽ എടുക്കാനാണ് ഞാൻ ശ്രമിക്കാറ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കൂടിയാൽ പ്രശ്നമില്ല, നമ്മുടെ പില്ലോ അവിടെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ അളവെടുത്ത് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഞാനിവിടെ ചെയ്യുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ സാധാരണ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് അതിൽ നിന്നും ഒരു 4 ഇഞ്ച് കൂടുതലാണ് ബാക്ക് പോർഷൻ എടുക്കാറ്. നമ്മുടെ പില്ലോൻ്റെ കവറ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ ആ ഒരു കവറിങ് മുകളിൽ വരുന്ന അത് ഒരു ക്യാപ്പ് പോലെ. അപ്പോൾ അതും കൂടിയും കിട്ടുന്ന രീതിയിൽ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ 2 പീസ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മൾ പറഞ്ഞിരിക്കുന്ന 14 ഇഞ്ച് ലെങ്ത്തും 10 ഇഞ്ച് വീതിയും. ഞാനൊരു 15 ആക്കിയിട്ടാണ് കേട്ടോ അത് ഞാൻ എടുത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിലത്തെ ഒരു പീസ് ഇവിടെ എനിക്ക് കിട്ടുകയാണ്. ഇനി എനിക്ക് അടുത്ത പീസ് എടുക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത പീസ് ഞാനങ്ങനെ കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 4 ഇഞ്ച് കൂടുതലെടുക്കണം. പക്ഷേ എനിക്ക് അത്രയും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ഇഞ്ച് അടുത്ത് ആണ് എനിക്ക് കിട്ടിയുള്ളൂ. അതും തികച്ച് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ 2 പീസ് എടുത്തു. അപ്പോൾ ഞാൻ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 2 പീസും തമ്മിൽ ജോയിൻ ചെയ്യാണ്. വീതികളല്ല കേട്ടോ, നീളങ്ങൾ തമ്മിൽ ഇതാ ഇതുപോലെ ഞാനൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇനി അത് ഞാൻ തുറന്നിട്ട് ഇതാ 2 ഇഞ്ചും, അതായത് നമ്മളിപ്പോൾ അതൊന്നാക്കിയല്ലോ, അപ്പോൾ വലിയ പീസിൻ്റെ മുകളിലത്തെ പോർഷനും ഇവിടെ രണ്ടായിട്ട് ഞാൻ മടക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മടക്കി അടിക്കുമ്പോഴാണ് നമുക്ക് ഞാൻ പറഞ്ഞത് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത്ര ടൈറ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ അത് എടുക്കണമെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഒന്ന് കയറിയിരുന്നാലും കുഴപ്പമില്ലല്ലോ. നമ്മൾ കുത്തി നിറച്ച് ബെഡ് നമ്മുടെ പില്ലോ അതിൽ ഫില്ല് ചെയ്യുമ്പോൾ അത്രയും പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വീട്ടിലേക്കുള്ളൊരു യൂസിനാവുമ്പോൾ ഒന്ന് ലൂസായിട്ടിരുന്നാലും വലിയ പ്രശ്നമില്ല. അപ്പോൾ ഒന്ന് കൂടുതൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 2 എൻഡുകളും തമ്മിൽ 2 മടക്ക് നമ്മൾ അടിക്കുന്നുണ്ട്. ചെറിയ 2 മടക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. എൻ്റെ മെഷീൻ ഒന്ന് ചുരുങ്ങി വരുന്നുണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ അതാണ് കേട്ടോ ഒരു. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീതികൾ, ഇപ്പോൾ നമ്മൾ നീളത്തിൻ്റെ 2 എൻഡുകളാണ് നമ്മൾ അടിച്ചത്. ഇനി നമ്മുടെ 2 വീതികളുണ്ടല്ലോ, അത് ഒന്ന് മടക്കി അടിക്കുക. അത് 2 മടക്കൊന്നും അടിക്കണ്ട, ശരിക്കും അത് അടിച്ചില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല് പൊങ്ങുന്ന സൈസ് തുണികളാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ച് നമ്മൾ അതിൻ്റെ ആ പുറം അകം നമ്മൾ ഒന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ വല്ലാത്തൊരു നൂല് പൊങ്ങിയ അവസ്ഥയ്ക്കാവും, നമ്മൾ വാഷ് ചെയ്യണതാണല്ലോ. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു മടക്കാണെങ്കിലും ഒന്ന് അടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒന്ന് ലോക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രശ്നം വന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നീളവും വീതിയും ഒരു ഇഞ്ചോളം കൂട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെറുതായിട്ടാണെങ്കിലും ഒന്ന് മടക്കി അടിച്ചാൽ നമ്മുടെ പില്ലോ കവറൊന്ന് ലാസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ദാ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തേക്കാണ്. അപ്പോൾ നമ്മുടെ ബാലൻസ് വരുന്നത്, അതായത് നമ്മൾ സാധാരണ നമ്മുടെ ഈ പില്ലോയുടെ മുകളിലൊരു ക്യാപ്പ് പോലെ പില്ലോ കവർ ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാനായിട്ട് ദാ ഇതുപോലെ നമ്മൾ 4 വശവും മൂന്ന് വശവും തയ്ച്ചതിന് ശേഷം നമ്മൾ പുറം അകവും പുറവും മറിച്ചിട്ട് നല്ല വശം എടുക്കും. നല്ല വശം എടുത്തിട്ട് നമ്മുടെ ദാ ഈ ക്യാപ്പ് പോലെ വന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ ബാക്കോട്ടേക്ക് ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അതായത് നല്ല വശത്തോട്ട് തന്നെ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്. ഇതുപോലെ ഒന്ന് പുറകിലേക്കാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു കൂടുതൽ വന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ മുകളിലേക്ക് വരുന്ന ആ ഒരു ഭാഗം, ആ ഭാഗം നമ്മൾ ജസ്റ്റ് ബാക്കോട്ടേക്ക് ഒന്ന് ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. നല്ല വശം അകവും പുറവും മറിച്ചതിന് ശേഷമാണ് നമ്മളിങ്ങനെ ചെയ്യണേ കേട്ടോ. ഓക്കെ, ഇതുപോലെ തൊട്ടപ്പുറ രണ്ട് എൻഡും ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. ഒന്ന് ബാക്കിലേക്ക് മറിക്കുന്നു, എന്നിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെ എന്തെങ്കിലും നല്ലൊരു പ്രിൻ്റുള്ള മെറ്റീരിയലൊക്കെ ബാക്കി വന്നാലാണെങ്കിലും നമുക്കത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ കൂടെയുള്ള ആ ഒരു കവറ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് പെട്ടെന്ന് ചീത്തയാവും എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് ഒരെണ്ണം ചെയ്ത് ജസ്റ്റ് ആ ഒരു കവറിൻ്റെ ഉള്ളിലാണെങ്കിലും ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നല്ല കുറച്ചും കൂടി സെക്യൂറായിട്ട് ഇരുന്നോളും, അത്രയേ ഉള്ളൂ. അഴുക്കാവാതെ ഒന്ന് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ദാ അത് തയ്ച്ചതിന് ശേഷം അതൊന്ന് മറിച്ചെടുക്കുക. ദാ അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ, അതായത് ഒരു 5ഓ 8ഓ ഇഞ്ച് കൂടുതൽ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ വലിയ തലങ്ങണകൾക്കൊക്കെ നല്ലൊരു ക്യാപ്പായിട്ട് ഇരുന്നോളൂ. അത് നമ്മുടെ കുറച്ചും കൂടി സെക്യൂറായിട്ട് ഇരുന്നോളും ആ ഒരു പില്ലോ കവറ്. അപ്പോൾ ഇതാണ് നമ്മുടെ പില്ലോ കവറ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനൊരു ചെറിയ പില്ലോയിലാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി അടിപൊളി കുർത്തീസിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.